നമസ്കാരം, Venice TV entertainment special വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് അത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം 24 ചാനലിനകത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ചർച്ചകൾ നടന്നിരുന്നു. കാരണം ഇപ്പോൾ കേരളത്തിൽ BJP പിടിമുറുക്കാൻ വേണ്ടി കേരളത്തിന്റെ ശക്തനായിട്ടുള്ള BJPയുടെ നേതാവ് എന്ന് അവർ അവകാശപ്പെടുന്ന ഉള്ളി സുരേട്ടൻ കാസർഗോഡ് നിന്നും കന്യാകുമാരി വരെ പദയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പദയാത്രയിൽ തുടക്കത്തിൽ തന്നെ കല്ലുകടിയാണ് നമ്മളെല്ലാവരും കണ്ടത്. കാരണം കേരളത്തിൽ ഇവന്മാര് നമ്മളെ ചിരിപ്പിച്ച് കൊല്ലുമോ എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കാരണം അമ്മാതിരി പൊട്ടത്തരങ്ങളാണ് ഇവന്മാർ ഓരോ പരിപാടിക്ക് ഇങ്ങനെ കേരളത്തിലെ പൊതു ജനങ്ങളുടെ ഇടയിലേക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പദയാത്ര കോഴിക്കോട് എത്തിയപ്പോഴത്തേക്ക് ഒരുപാട് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. അതിൽ ഏറ്റവും വലിയൊരു വിവാദം എന്ന് പറയുന്നത് അവരുടെ ഒരു ഗാനം തന്നെയായിരുന്നു. ആ ഗാനം സോഷ്യൽ മീഡിയയിൽ ആൾക്കാരെടുത്തിട്ട് അലക്കിയതിന് കൈയും കണക്കുമില്ല. അതിനുശേഷം വന്നായിരുന്നു ഈ ST SC വിഭാഗവുമായിട്ട് ഞാൻ ഭക്ഷണം കഴിക്കുന്നു. ഉള്ളി സുരേട്ടൻ ഒരു പോസ്റ്റർ അങ്ങോട്ട് അടിച്ചിറക്കി. ആ പോസ്റ്ററാണ് ഏറ്റവും കൂടുതൽ വിവാദമായത്. ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ 24 ചാനലിനകത്ത് ഹാഷ്മിയും അതോടൊപ്പം തന്നെ BJPയുടെ വക്താവായിട്ടുള്ള ഈ ഷാബു പ്രസാദും ഈ ST SC വിഭാഗത്തിന്റെ ധന്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡിബേറ്റ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു ഡിബേറ്റ് അത് നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേട്ടു നോക്കുക. കാരണം ഇവിടുത്തെ ST ST വിഭാഗക്കാർക്കറിയാം ഈ സുരേന്ദ്രനോ സുരേന്ദ്രന്റെ പാർട്ടിയോ അല്ലെങ്കിൽ സുരേന്ദ്രന്റെ ആ മനസ്സിലുള്ളത് എന്താണ് എന്ന്. അത് വളരെ വ്യക്തമായ രീതിയിൽ ഈ ചാനലിനകത്തിരുന്നുകൊണ്ട് ചങ്കൂറ്റത്തോടുകൂടി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് ഒരു വലിയൊരു സല്യൂട്ട് ഞാൻ കൊടുക്കുകയാണ്. കാരണം ഇതുപോലുള്ള ആൾക്കാർ പഠിച്ച് മുകളിലേക്ക് വരുമ്പോൾ ഈ സവർണ മേധാവികളുടെ മനസ്സിൽ ഉണ്ടാകുന്ന ആ ഒരു വർണ്ണവെറി അത് പുറത്ത് കാണിക്കുന്ന തരത്തിലുള്ള ഒരു വൃത്തികെട്ട പരിപാടിയായിരുന്നു ഈ ഉള്ളിസുര ഇതുപോലെ പോസ്റ്റർ അടിച്ചിറക്കി ഒരു പ്രചരണം നടത്തി. കാരണം ഞങ്ങൾ ഇവരെ സ്വീകരിക്കുന്നു എന്ന തരത്തിൽ ജനങ്ങളുടെ ഇടയിൽ ഒരു തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ചെയ്ത ഒരു പരിപാടി അത് ഈ വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെ അത് തിരിച്ച് സുരേന്ദ്രന്റെ നെഞ്ചത്ത് തന്നെയാണ് തറച്ചത്. ഈ ഒരു ഡിബേറ്റിനകത്ത് ഈ ധന്യ എന്ന് പറയുന്ന പെൺകുട്ടി ഈ ഉള്ളി സുരേനെയും അതോടൊപ്പം തന്നെ ഇരുന്ന് ഇളിക്കുന്ന ഈ ഷാബു പ്രസാദിനെയും എടുത്തിട്ട് വലിച്ചു കീറുന്ന ഒരു ഗംഭീര സാധനം. ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് പ്രേക്ഷകരെ നിങ്ങളൊന്ന് കാണുക. കണ്ടതിന് ശേഷം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പട്ടികജാതി പട്ടികവർഗ സംഘടനകളാണ് ഇന്നലെ കോഴിക്കോട്ട് ഞങ്ങളുടെ പരിപാടിയിൽ വന്നത്. ഞാൻ ഉച്ചഭക്ഷണം കഴിച്ചത് അതിലെനിക്ക് അഭിമാനമേ ഉള്ളൂ.
പോസ്റ്റർ, ഒരു വെളിവുകേടുള്ള ഒരു പോസ്റ്റർ പുറത്തിറങ്ങി. അതിന്റെ വെളിവുകേട് എന്താണെന്ന് പോലും സംസ്ഥാന അധ്യക്ഷൻ മനസ്സിലാവുന്നില്ല. അതെന്തൊരു
സുരേന്ദ്രൻ്റെ പാർട്ടി പുലർത്തുന്ന അയിത്തബോധം എന്താണെന്ന് പോലും കെ സുരേന്ദ്രന് മനസ്സിലാവുന്നില്ല. SC ST വിഭാഗം മാത്രമല്ല, അവിടെ ഒരുപാട് പല തര വിഭാഗത്തിലുള്ള ആൾക്കാരും അവിടെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അവർ ഒരു ആശാരിയുടെ കൂടെ ഊണ് കഴിച്ചു എന്ന് എഴുതുന്നില്ല, ഊണ് ഗവൺമെൻറ് കൂടെ എന്ന് എഴുതുന്നില്ല, ഒരു ഈഴവൻ്റെ കൂടെ എന്ന് എഴുതുന്നില്ല? SC ST എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ളൊരു അജണ്ടയാണ്. ആ അജണ്ട എന്താണ്? ഇവിടുത്തെ സവർണ പൊതുബോധത്തിന്, കേരളത്തിലെ സവർണ പൊതുബോധത്തിന് കെ സുരേന്ദ്രൻ മനസ്സിലാക്കി കൊടുക്കുകയാണ് SC ST ഇപ്പോഴും താഴെ തന്നെയാണ്, നിങ്ങൾ ഈ സവർണര് BJPയോടൊപ്പം ഉറച്ചു നിൽക്കണം എന്നുള്ള ആ ഒരു ധ്വനിയാണ് ഈ എഴുത്തിൽ.
അത് ക്കാരുടെ പേര് മാത്രം അയിത്തബോധത്തെ തിരിച്ചറിയാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ് സുരേന്ദ്രൻ? ഞങ്ങൾക്ക് ഉത്തരം വേണം. മറ്റു സംസ്ഥാനങ്ങളെ വെച്ചിട്ട് കേരളത്തിലെ പട്ടികജാതിക്കാര് ഒരുപാട് മുൻപോട്ടേക്ക് പോയവരാണ്. കൂടെ ഭക്ഷണം കഴിക്കുന്നത് പോസ്റ്ററായിട്ട് 2024 എഴുതി വെക്കുന്ന ഈ BJP ഇവരെവിടെ കിടക്കുന്നു? ഇവരുടെ ബോധം, ഇവരുടെ ചരിത്രബോധം, ഇവർ ചരിത്രത്തിൽ നിന്ന് ഇവർ പിന്നോട്ടേക്ക് പോകുന്നവരാണ്. നിങ്ങൾ ഞങ്ങളെ നോക്കി ഊണ് കഴിക്കുമെന്ന് പറയും. നിങ്ങൾ കൃത്യമായിട്ട് ജാതി നിയമങ്ങൾ പാലിക്കുന്നവരാണ്, നിങ്ങൾ റിസർവേഷനെ എതിർക്കുന്നവരാണ്, നിങ്ങൾ വർണ്ണാശ്രമ വ്യവസ്ഥയെ നിങ്ങൾ അംഗീകരിക്കുന്നവരാണ്, സാമ്പത്തിക സംവരണത്തെ നിങ്ങൾ അതിനെക്കുറിച്ച് വാചാലരാകുന്നവരാണ്, ജാതി കൊലകളെ നിങ്ങൾ അംഗീകരിക്കുന്നവരാണ്, ദളിതരെയും മുസ്ലിങ്ങളെയും നിങ്ങൾ അകറ്റി നിർത്തുന്നവരാണ്. കിട്ടിയാൽ അവരെ ജയ് ശ്രീറാം വിളിച്ചും വന്ദേ മാതരം പറഞ്ഞ് നിങ്ങൾ കൊല്ലും. ആ കൊലയെ എൻജോയ് ചെയ്യുന്നവരാണ് നിങ്ങൾ. RSSകാർ ഞങ്ങളെ ഉപയോഗിക്കുന്ന വാക്ക് തന്നെ പൂർവ്വജന്മ പാപങ്ങൾ എന്നാണ്. ഇവരെവിടുന്നോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ 4 സംസ്കൃത ശ്ലോകം പോലും ചൊല്ലാൻ അറിയാത്ത ആൾക്കാരാണ് അവര്. അവരാണ് ഈ ആഢ്യത്വം കാണിക്കുന്നത്. അവർ ഇന്ന ആൾക്കാരുടെ കൂടെ അവർ കൂട്ടുകൂടും, ഇന്നിടത്തുനിന്നേ അവർ ഭക്ഷണം കഴിക്കുള്ളൂ, ആ ഇന്നിടത്തുനിന്നേ ഭക്ഷണം കഴിക്കുള്ളൂ എന്നുള്ള ആ കൃത്യത അവർക്കുള്ളത് കൊണ്ടാണ് എന്നെങ്കിലും ഒരിക്കൽ അവർ SC ST വിഭാഗത്തിന്റെ കൂടെ ആഹാരം കഴിക്കുമ്പോൾ അവർക്കൊരു പോസ്റ്ററായിട്ട് അത് അടിച്ചിറക്കേണ്ടി വരുന്നത് അല്ലേ? അവർ കൃത്യമായിട്ട് ജാതി നിയമങ്ങൾ പാലിക്കുന്ന BJP RSSും എന്തുകൊണ്ട് ഒരു SC ST ഒരു ദിവസം ഒരു നേരം അവരുടെ കൂടെ ആഹാരം കഴിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർക്കതൊരു പോസ്റ്ററായിട്ട് മാറ്റേണ്ടി വന്നു? അതിന്റെ ഉത്തരം അത് തന്നെയാണ്. അവർ സവർണതയെ പാലിക്കുന്നവരാണ്, അവരുടെ ഹിന്ദുത്വ അജണ്ട ഇവിടെ നടപ്പിലാക്കാൻ വരുന്നവരാണ്. അവരെ ഞങ്ങളെ ചലഞ്ച് ചെയ്യുകയാണ്, ഞങ്ങളെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ ഇത്രയേ ഉള്ളൂ, ഞങ്ങളെ ഉണ്ണാൻ വിളിച്ചാൽ ഏത് ദളിത് നേതാവാണ് ഏത് ആദിവാസി നേതാവാണ് അവരുടെ കൂടെ ഉണ്ണാൻ പോയത് എന്ന് അറിഞ്ഞാൽ കൊള്ളാന്നുണ്ട്. എങ്കിൽ ഞാൻ പറയും, അവന്റെ ഒറിജിനൽ ജനിതകം അവൻ ഒരിക്കലും പട്ടികജാതിക്കാരനായിരിക്കത്തില്ല, അവനൊരിക്കലും ഒരു ജനിതകം അവന്റെ ആദിവാസിയുടേതായിരിക്കത്തില്ല. ഒരു ദളിതനായി ജനിച്ചവർക്ക്, ഒരു ആദിവാസിയായി ജനിച്ചവർക്ക് ഒരു യഥാർത്ഥ ജനിതകത്വം അവരുടെ ഉള്ളിലുണ്ടെങ്കിൽ അവർക്കൊരിക്കലും ഒരു BJPക്കാരനെയോ RSSകാരനെയോ അംഗീകരിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട് പറ്റില്ല? അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോഴും വീണ്ടും സുരേന്ദ്രനോട് ചാനലുകാർ പോയി ചോദിക്കുവാണ്. അപ്പൊ എത്ര നിസ്സാരമായിട്ടാണ് അയാൾ അട്രോസിറ്റി അയാൾ കാണുന്നത്. ഇത് നോർമലി ഉള്ള കാര്യമല്ലേ? ഇത് നോർമലി ഒരു നോർമൽ തിങ് ആയിട്ടാണ് അദ്ദേഹം കാണുന്നത് അതിനെ. എങ്കിൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങളൊരു നായരുടെ കൂടെ കഴിക്കുമ്പോൾ, നിങ്ങളൊരു നമ്പൂതിരിയുടെ കൂടെ കഴിക്കുമ്പോൾ, നിങ്ങളൊരു ബ്രാഹ്മണരുടെ കൂടെ, സുരേന്ദ്രൻ വിചാരിച്ച് കാണും, സുരേന്ദ്രൻ ഇങ്ങനെ ആഹാരം കഴിക്കുമ്പോൾ സുരേന്ദ്രന്റെ കമ്മ്യൂണിറ്റി എന്തായി, അവൻ വലിയ ബ്രാഹ്മണിക്കൽ സനാതനിയായി എന്ന് വിചാരിക്കുന്നുണ്ടാവും. അവിടെ ഇരുന്ന് ചിരിക്കും. അവർക്ക് അത് ഭയങ്കര പുച്ഛമായിട്ട് തോന്നുന്നുണ്ടാവും. ഞങ്ങൾ സംസാരിക്കും, ഓ SC ST എത്ര കണ്ടിരിക്കുന്നു, ഇവളൊക്കെ പറഞ്ഞ എത്ര പറയും, നീയൊക്കെ ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ട് പോവേ ഉള്ളൂ എന്നായിരിക്കും.
പക്ഷേ നമുക്ക് നിങ്ങൾക്ക് തമ്മിൽ തിരിച്ചറിയാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഞങ്ങൾ ചരിത്രത്തിൽ നിന്ന് മുമ്പോട്ട് പോകുന്നവരും നിങ്ങൾ ചരിത്രത്തിൽ നിന്ന് പുറകോട്ട് പോകുന്നവരുമാണ്.
ശരി.
പറയാണ് കൃഷ്ണകുമാറിന്റെ വീട്ടിൽ കുഴി കുത്തി ആഹാരം കൊടുക്കുമായിരുന്നു എന്ന്. അവനത് പണ്ടത്തെ കാലത്തെ ആ ഐത്തം അവൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുവാണ്. അവന്റെ മോളിപ്പോൾ കെട്ടാൻ പോവുകയാണ്. യൂട്യൂബ് നിറയെ അവരുടെ സ്വിമ്മിംഗ് പൂളിലെ കുളി മാത്രമേ ഉള്ളൂ. അപ്പൊ അവർ ഞാൻ ചോദിക്കുകയാണ്, ആ പെണ്ണിനെ കെട്ടുന്ന പയ്യന് കുഴി കുത്തുന്ന യോഗ്യതയുണ്ടോ കൃഷ്ണകുമാറെ?
ഇത്രയും ഗൗരവമായിട്ടുള്ള ഒരു ചർച്ച നടക്കുമ്പോഴത്തേക്ക് ഇപ്പുറത്തിരിക്കുന്ന ആ ഒരു പാനലിസ്റ്റായിട്ടുള്ള BJPയുടെ പപ്പുമോൻ എന്ന് പറഞ്ഞ ഈ ഷാബു പ്രസാദ് എന്ന് പറഞ്ഞ ഈ ഒരു ഊള ഇരുന്ന് ഇളിക്കുക. ഈ ഊളകൾക്ക് മാത്രമേ ഇങ്ങനെ ചിരിക്കാൻ പറ്റത്തുള്ളൂ. കാരണം വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ, കാരണം ഈ പറയുന്ന സവർണ മേധാവികളുടെ ഒപ്പം ഇരുന്നു കൊണ്ട് ഇത്രയും കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാൻ പ്രാപ്തരായെങ്കിൽ അവരെയാണ് ഇവർ ഭയക്കുന്നത്. കാരണം ഇവർക്ക് മുകളിൽ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ആരോടും മമത ഉണ്ടാകില്ല. കാരണം അവരടിച്ച് താഴ്ത്തുക എന്നുള്ളതാണ്. അപ്പം അവൻ്റെയൊക്കെ ഉള്ളിൽ ആ ജാതി വെറിയെ അത് കൃത്യമായ രീതിയിൽ ഇതുപോലെ പൊതുമധ്യത്തിൽ വലിച്ചു കീറാൻ കിട്ടുന്ന അവസരങ്ങൾ അത് പാഴാക്കരുത്. എന്തായാലും ധന്യ എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയെ ഞാൻ എത്ര തന്നെ അഭിനന്ദിച്ചാലും മതിയല്ല. കാരണം ഇതുപോലെ ആയിരിക്കണം ഓരോരുത്തരും. ഈ BJPയിലും RSSലും അവരുടെ വിഴുപ്പ് താങ്ങി നടക്കുന്ന ഈ ഒരു സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് തിരിച്ചറിയേണ്ടത് അനിവാര്യമാണ്. നിങ്ങളത് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വരും കാലം അത് നിങ്ങൾക്ക് വിനയായി മാറുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കാരണം നമ്മളിപ്പം വടക്കേ ഇന്ത്യയിലായാലും മറ്റു സ്ഥലങ്ങളിലാണെങ്കിൽ പോലും ഈ ആദിവാസികളും ഈ പറയുന്ന ദളിതനും അനുഭവിക്കുന്ന പീഡനം, അവനെ പിടിച്ച് തല്ലിക്കൊന്ന് അല്ലെങ്കിൽ അവനെ പിടിച്ചു കൊണ്ടുവന്ന് നിർത്തിയിട്ട് ജയ് ശ്രീറാം വിളിപ്പിക്കുന്ന എത്രയോ സംഭവങ്ങൾ നമ്മൾ ഇന്ന് ഇന്ത്യയിൽ ഉടനീളം കണ്ടുകൊണ്ടിരിക്കുന്നു. എന്തായാലും 2024 വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോകുന്ന ഓരോ ദളിത്, ആദിവാസി അല്ലെങ്കിൽ മറ്റ് ന്യൂനപക്ഷങ്ങളിൽപ്പെട്ടിട്ടുള്ള ഓരോ വ്യക്തികളും BJP എന്താണ്, RSS എന്താണ് എന്ന് മനസ്സിലാക്കി വേണം നിങ്ങളുടെ ഓരോ വോട്ടും ചെയ്യാൻ. ഇല്ലെങ്കിൽ അത് പാഴായി പണ്ടാരം അടങ്ങി പോകുമെന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു പുതിയൊരു വാർത്ത കൂടെ വരുന്നുണ്ട്. തമിഴ്നാട്ടിൽ ഒരു പ്രധാനപ്പെട്ട ഒരു മസ്ജിദ് പൊളിച്ചു മാറ്റണം എന്ന് സുപ്രീം കോടതിയിൽ ഒരു ഉത്തരവ് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. ആ ഒരു വീഡിയോ ആയിട്ട് ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്താമെന്ന ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.